രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന സംസ്ഥാന ബി ജെ പിക്ക് ഇനി പുതിയ മുഖം. ബി ജെ പി കേരള ഘടകം ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. നാല് ജനറൽ സെക്രട്ടറിമാരാണ് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന സംസ്ഥാന ബി ജെ പിയുടെ അമരത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, എസ് സുരേഷ്, അനൂപ് ആന്റണി എന്നിവർ ജനറൽ സെക്രട്ടറിമാരാകും. ജനറൽ സെക്രട്ടറിമാരിൽ വി മുരളീധരൻ പക്ഷത്തു നിന്നും ആരുമില്ല എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഷോൺ ജോർജും ആർ ശ്രീലേഖ I P എസും ബി ജെ പിയുടെ നേതൃനിരയിൽ എത്തിയിരിക്കുകയാണ്. പ്രഖ്യാപിച്ച പത്ത് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ മുൻ ഡി ജി പി ശ്രീലേഖയും പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജുമാണുള്ളത്. അതുപോലെ സി കൃഷ്ണകുമാറും വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷന്റെ ശൈലിക്കെതിരായി കോർ കമ്മിറ്റി യോഗത്തിൽ വി മുരളീധരൻ പക്ഷം വലിയ വിമർശനം ഉയർത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ദില്ലിയിലെത്തുന്നതും. ഒരു വിഭാഗം നേതാക്കളുടെ നിലപാടിൽ തനിക്കുള്ള കടുത്ത അതൃപ്തി ദേശീയ നേതൃത്വത്തെ രാജീവ് ചന്ദ്രശേഖർ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു.